ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടും ഇരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് പത്ത് പറഞ്ഞേക്കാന്ന് വിചാരിച്ച് ഞാൻ വന്ന കേട്ടോ. കുറേ പേരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലവ് you so much എന്നല്ലാണ്ട് എനിക്കൊന്നും പറയില്ല കേട്ടോ. ഇത്രയോ സ്നേഹം നിങ്ങൾ എനിക്ക് വാരിക്കോരി തരുന്നതിനും അതുപോലെ കാരണം നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾ പബ്ലിക്കിൽ വന്ന് ധൈര്യത്തോടു കൂടി ഞങ്ങൾക്ക് ഇന്ന റിസൾട്ട് കിട്ടിയെന്ന് പറയുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ അടിച്ചു താൽക്കുന്ന താക്കുന്നവർക്ക് അവർ ഇവർ കൊടുക്കുന്ന മറുപടിയാണ്, അതായത് ഓയിൽ മേടിച്ച് യൂസ് ചെയ്ത് അതിന് റിസൾട്ട് കിട്ടിയവർ കൊടുക്കുന്ന മറുപടിയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. കുറേ പേർക്കുള്ള ഡൗട്ട് കാര്യങ്ങളൊക്കെ എന്തായാലും ഈ ഒരു ഫാമിലി മെമ്പേഴ്സ് ഇട്ടേക്കുന്ന കമൻറ്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. എത്രമാത്രം എന്താ പറയുക, നമ്മുടെ പ്രോഡക്റ്റ് എത്രമാത്രം ആളുകളിലോട്ട് നല്ല നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു എനിക്ക്, പക്ഷേ തപ്പി പിടിക്കാനുള്ള സമയം കിട്ടില്ല. ഞാൻ കിട്ടിയതൊക്കെ വാരിക്കൂട്ടി ഇട്ടതാണ് കേട്ടോ. കുറേ കുറേ ഞാൻ മിക്കപ്പോഴും നമ്മുടെ ഹെയർ ഓയിലിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ നെഗറ്റീവ് ഒരു സൈഡിൽ മേടിക്കാണ്ട് പറയുന്നവരിടുന്ന കാണുമ്പോൾ അവർക്കടി വന്നിട്ട് നല്ല ചീത്ത പറയുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അവരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി പറയാനായിട്ടുണ്ട്. കാര്യം നിങ്ങളാണ് കേട്ടോ എന്നെ ഈ ഒരു ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഇന്ന് എന്തെങ്കിലുമൊക്കെ നേരിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൽ മുക്കാൽ ഭാഗവും എന്താ പറയുക ഭാഗവും നിങ്ങൾക്കാണ് കേട്ടോ. അതായത് എന്നെ ഓയിൽ മേടിച്ച് സപ്പോർട്ട് ചെയ്തവർ, വീണ്ടും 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 മേടിച്ച് സപ്പോർട്ട് ചെയ്ത് അവരോടൊക്കെ എങ്ങനെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ നന്ദി, ഈ ഒരു വാക്കിൽ കൂടെ മാത്രമേ എനിക്ക് നിങ്ങളോട് നന്ദി പറയാൻ പറ്റുള്ളൂ. നന്ദി എന്നല്ലാണ്ട് അതിൽ കൂടുതൽ എന്തെങ്കിലും എനിക്കറിയില്ല കേട്ടോ എന്താണ് നിങ്ങളോട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം എപ്പോഴും അടിച്ചമർത്തുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ കഷ്ടപ്പാട് മനസ്സിലാക്കാണ്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഗുണം മനസ്സിലാക്കാണ്ട് നമ്മളെ കുറ്റം പറയുന്നവരോ അല്ലെ അവരോട് മേടിക്കരുത് ഇവരോട് മേടിക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ടീംസിനും ഇത് നല്ലൊരു അടിയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാര്യം നിങ്ങളെപ്പോണൊക്കെ ഓരോരുത്തരും വന്ന് ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ അത് ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ. കാര്യം എനിക്കും അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടാവാറുണ്ട്. കാര്യം കുറേ ഫാമിലി മെമ്പേഴ്സിന് നമ്മുടെ ഓയിലിനെ പറ്റി അറിയാത്ത അല്ലെങ്കിൽ അറിഞ്ഞാലും ചിലപ്പം റിസൾട്ട് കിട്ടിയവരൊക്കെ ഇങ്ങനെ പറയുന്ന കാണുമ്പം മേടിക്കുന്ന ആൾക്കാർ, നമ്മൾ പറയുന്നതിലും കൂടുതലും മറ്റുള്ളവർ റിസൾട്ട് കിട്ടിയിട്ടുള്ളവർ വന്ന് ചാനലിൽ തന്നെ കമൻറ്റായിട്ട് പറയുമ്പം അത് ബാക്കിയുള്ളവരിലൊരു വിശ്വാസമാണല്ലേ അവർ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ എനിക്ക് ഓയിലിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് പോകുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്ന് ഇടുക്കിയിലൊക്കെ വന്നു. ഇടുക്കിയിൽ വലിയൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു മഴ കാര്യങ്ങളൊക്കെ ഉള്ളൂ. നാളെ നല്ലൊരു അടിപൊളി വ്ളോഗൊക്കെയാണ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറയാമെന്ന് വിചാരിച്ചു. നല്ല സൂപ്പർ വ്ളോഗാണ്, എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോണക്ക് സപ്പോർട്ട് ചെയ്തവർക്ക് ഒരിക്കൽ കൂടെ thank you. ഇനിയും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് മുന്നോ മുമ്പോട്ടേക്ക് വേണം. അതുപോലെ തന്നെ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഞാൻ നമ്പർ കൊടുത്തേക്കാം കേട്ടോ, പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ അതിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. കോള് വിളിച്ചിട്ട് കണ്ടില്ല എടുത്തില്ല എന്ന് പരിഭവമൊന്നും വേണ്ട. ഓരോരോ തിരക്കുകളും കാര്യങ്ങളും കാരണം മിക്കവാറും കോളുകൾ കാണാറില്ല കേട്ടോ. അതാണ് കറക്റ്റുള്ള റീസൺ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് റേറ്റ് കാര്യങ്ങൾ എന്ത് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിലും വാട്സപ്പിൽ നമ്മളെ മെസ്സേജ് അയച്ചിട്ടാൽ നമ്മൾ കറക്റ്റായിട്ട് റിപ്ലൈ തരും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും love you, thank you, bye bye.